നമ്മുടെ കൂടെയുള്ള മൂന്ന് വണ്ടികളാണ് ദാ പോകുന്നത്. ഗൈസ്, ഈ ജംഗ്ഷൻ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. കഴിഞ്ഞ വാഗമണ് പോയ വീഡിയോയിൽ ഞാൻ കാണിച്ചാണ്. ഇവിടെ നിന്നാണ് വാഗമണ് തിരിയുന്നത്. പക്ഷെ നമ്മളിന്നൊരു ചേഞ്ച്, നമ്മളിന്ന് ലെഫ്റ്റാണ് പോകുന്നത്. നമ്മൾ കാഞ്ഞാർ റൂട്ടിലാണ് നമ്മൾ ഇന്ന് വാഗമണ് പോകുന്നത്. ഇപ്പൊ ഇവിടെ നിന്ന് ലെഫ്റ്റ് പോവാ. ഇവിടെ നിന്ന് കാഞ്ഞാറ് പുള്ളിക്കാനം വഴി വാഗമൺ.
ഈരാറ്റുപേട്ട മുണ്ടക്കയം വഴി പോകുന്ന മെയിൻ വാഗമൺ റൂട്ടിനേക്കാൾ ഒരുപാട് കാഴ്ചകൾ കൂടുതലുണ്ട് നമ്മൾ ഈ റൂട്ടിൽ വരും. ഈ റൂട്ടിൽ നിന്ന് 8 കിലോമീറ്റർ മാത്രം അകലെയുള്ള ഇലവീഴാപൂഞ്ചിറയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്.
അയ്യോ മഞ്ഞിറങ്ങി മഞ്ഞ്.
ഇത് മാത്രമല്ല, ഇല്ലിക്കൽക്കല്ല്, കട്ടിക്കയം തുടങ്ങി ഒരു ദിവസം മുഴുവൻ കാണാനുള്ള കാഴ്ചകൾ ഈ ഭാഗത്ത് മാത്രമുണ്ട്.
ചേട്ടാ, ഇലവീഴാപൂഞ്ചിറ മുകളിലോട്ടാണോ? ഇലവീഴാപൂഞ്ചിറ മുകളിലോട്ടാണോ? ഇതേ റോഡ് തന്നെ. ഗൈസ്, നമ്മുടെ ഓഫ് റോഡിങ് ഘട്ടം ഇവിടെ തുടങ്ങുകയാണ്. ഇത് ശരിക്കും ഒത്തിരി ഭേദമുണ്ട് കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ വന്ന സമയത്ത് ഒരു രക്ഷയില്ലായിരുന്നു, മേലോട്ട് കയറാനേ പറ്റില്ലായിരുന്നു. ഇതിപ്പം നമ്മുടെ സോളിങ്ങിന്റെ മുകളിൽ ചെറിയ മെറ്റൽ അടിച്ചേക്കുന്നത്. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ലായിരുന്നു, പണ്ട് ഇതിന്റെ മുകളിൽ വലിയ സോളിംഗ് ആയിരുന്നു. ഇതിപ്പോ ചെറിയ മെറ്റലായതുകൊണ്ട് കുറച്ച് സമാധാനമുണ്ട്. വീണ്ടും വാട്ടർ ക്രോസിംഗ്. ഈ മഴക്കാലത്ത് വന്നാൽ നമുക്ക് ഇതുപോലത്തെ ചെറിയ ചെറിയ വാട്ടർ ക്രോസിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടും. സംഭവം നല്ല അടിപൊളിയായിട്ട് പോവാം. എൻഫീൽഡ് വരുന്നുണ്ട്. ഈ മഴക്കാലത്ത് മാത്രമേ ഈ ഒരു എക്സ്പീരിയൻസ് കിട്ടുള്ളൂ. ഇവിടെ കോടമഞ്ഞ് ഇറങ്ങുന്ന നോക്കി എന്താ ഭംഗി നോക്കി. മുകളിലോട്ട് പോകുന്തോറും കോടമഞ്ഞ് കിട്ടുന്നുണ്ട്. ഹൈവാ വീണ്ടും വാട്ടർ ക്രോസിങ്. ചെറിയ വെള്ളച്ചാട്ടമാണ്.
ഇവിടെ നിന്ന് അങ്ങോട്ട് റോഡ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മോശമായിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കയറുന്നത് ഇത്തിരി പണിയുള്ള കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ കയ്യിലുള്ള ബുള്ളറ്റ് ക്ലാസിക് 350, അതുപോലെ Dominar തുടങ്ങിയ വണ്ടികൾ. കാരണം ഓഫ് റോഡിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വെയിറ്റ് മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള റോഡുകളിൽ നമുക്ക് ഏറ്റവും കംഫർട്ടായിട്ട് ഓടിക്കാൻ പറ്റുന്ന ഹിമാലയൻ അല്ലെങ്കിൽ എക്സ്പൾസ് പോലുള്ള ലോങ് ട്രാവൽ സസ്പെൻഷനോട് കൂടി വരുന്ന വണ്ടികളാണ്.
പിടിച്ചേ പിടിച്ചേ പിടിച്ചേ. വെക്കട്ടെ വെക്കട്ടെ വെക്കട്ടെ, വിട്ടു വിട്ടു, കുഴപ്പമില്ല.
സാധനമൊക്കെ ചരിഞ്ഞു കഴിഞ്ഞാ
ഞാനവിടെ വീഴേണ്ടിയായിരുന്നു, അവിടെ വീഴേണ്ടിയായിരുന്നു. പൾസറും കൊണ്ട് വന്ന, പക്ഷേ ഈ അത്രയും കയറാൻ കഴിച്ചത്.
ഈ സാധനം വന്നിട്ട് പെട്ടെന്ന് നിർത്തി കഴിഞ്ഞാൽ ബാലൻസ് പോകും. മച്ചാനെ, ഈ വന്നാലും മോശം റോഡാണോ?
ആ അതെ അതെ,
ഇതിന് മോശം അങ്ങോട്ട്.
ഞാൻ ഒറ്റ തവണ വന്നു, പക്ഷെ 10 തവണ വന്ന ഫീലിംഗാ. സ്റ്റാർട്ടിങ് ആണോ?
ഞാൻ പണ്ട് വന്നിട്ടുണ്ട്.
1 കിലോമീറ്റർ അടുത്തില്ല, പക്ഷെ മൊത്തം ഇതേക്കാളും കട്ടയാ.
എങ്ങനെ കയറണോ? ഞാനോക്കെ. ഈ സാധനേ സ്ലോവിൽ കയറിയ പാടാ. ആ പോണ പോക്കിലടിച്ച് പോക്കണം.
അതാ തന്നെയാണ്.
സ്ലോ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ബാലൻസ് കിട്ടൂല.
ഞാൻ ഇവിടെ വിചാരിച്ചു അവിടെ 1 കിലോമീറ്റർ ഉണ്ട്.
1 കിലോമീറ്റർ 1 കിലോമീറ്റർ അടുത്തില്ല.
എന്താണ് പെട്ടെന്ന് ഹിന്ദിയൊക്കെ വന്ന്?
ഞങ്ങളെ കണ്ട ബംഗാളികളെ തോന്നുന്നുണ്ട്. നൈസായിട്ട് നമ്മൾ ട്രോൾ ചെയ്താണ്, മനസ്സിലായി? അത് ഉവ്വ ഉവ്വ ഉവ്വ.
ഞാനൊന്ന് പറഞ്ഞിട്ടാ ആദ്യത്തെ പടം കഴിഞ്ഞ്.
അതൊക്കെ ഒരു മറിച്ചില്ല. നമ്മൾ
ചെരിഞ്ഞാ
ഇപ്പൊ ഇവിടെ വന്നപ്പ
ഇത് വണ്ടി കഴിഞ്ഞു.
ഒരു മിനിറ്റ്, ആ ബോളിറ പോയിക്കോട്ടെ.
ഇതിന്റെ പ്രശ്നം ഇത്തിരി ചരിഞ്ഞാ പിന്നെ നിക്കൂല.
കല്ലടിക്കും കല്ലടിക്കും കല്ലടിക്കും.
ചെയ്യാം,
4x4 വണ്ടിയാണല്ലോ.
നമ്മളെ വഴി അറിയത്തില്ല.
ഇങ്ങനെ ഉരുളക്കല്ലുണ്ടാകുന്ന കേട്ടോ, ഉരുളക്കല്ലുണ്ടാകുന്ന ഇങ്ങനെയാണ്, ഉരുളക്കല്ലുണ്ടാകുന്ന ഇങ്ങനെയാണ്,
അത് കല്ല് കറങ്ങാന്നേ വെച്ചാൽ മതി.
വണ്ടി കയറി ഉരുണ്ടുരുണ്ടല്ലേ ഉരുളക്കല്ലുണ്ടാകുന്നത്.
ഇങ്ങനെയാണ് ഉരുളക്കല്ലുണ്ടാകുന്നത്. ഇങ്ങനെയാണ് ഉരുളക്കല്ല്. ഇത് പൊടിഞ്ഞിട്ടാണ് മണലുണ്ടാവുന്നത്.
അങ്ങനെ പടവനിട്ട് മടുത്ത് പടവനിട്ട് മടുത്ത് തൽക്കാലം എല്ലാവരും ഹോൾഡായിക്കാണ്. വണ്ടി അവിടെ വെച്ചിട്ട് പോകാൻ എല്ലാവരും പറയുന്നത്. ഞാൻ 2 പ്രാവശ്യം പടവനിട്ടു. ബാക്കിയുള്ളവർക്ക് ചെറുതായിട്ടൊന്ന് പേടിയായി. ആ ഇവിടെ ഓഫ് റോഡിന്റെ കളിയാണ്.
ഇതല്ലേ നമുക്ക് പോകാൻ വഴി ഇതല്ലേ?
അല്ലല്ല, എന്നെ മേലേക്ക് അവിടെ
അവര് പോയോ അതോ ബാക്കിലാണോ?
ഫോറസ്റ്റിന്റെ നല്ല കിടുക്കാച്ച സാധനം കിടക്കുന്നുണ്ടോ.
നമ്മളറിയല്ല.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ വണ്ടി കയറ്റാനുള്ള ശ്രമം ഉപേക്ഷിച്ചു, നടക്കാൻ തീരുമാനിച്ചു. പക്ഷേ നടപ്പെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര നടപ്പായി പോയി.
ആ വരുന്നോട് ചോദിക്കാം എത്ര ദൂരം.
കാരണം ദേഹത്ത് ഈ സാധനം എല്ലാം വലിച്ചു കയറ്റിയിട്ട് നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഒരു 30 കിലോയെങ്കിലും നമ്മുടെ ദേഹത്ത് ഇപ്പോൾ എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ അതും വെച്ച് നടന്ന് കയറുന്നത് നല്ല പണിയാണ്. പക്ഷെ മുകളിലേക്ക് കയറുന്നത് നല്ല കോടയൊക്കെ ഉണ്ട്. വഴിയുടെ അവസ്ഥ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ.
അത്രേ ഉള്ളൂ അല്ലേ? ഓ thank you thank you. കുറച്ചുകൂടെ വേണമെങ്കിൽ പോ, 2 മിനിറ്റ് പോയാൽ മതി.
അപ്പോൾ ഈ കാണുന്നതാണ് വഴിയുടെ അവസ്ഥ. 4 വീൽ ഡ്രൈവ് ജീപ്പൊക്കെ ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാണ്ട് കയറിപ്പോരാ. പക്ഷേ ബൈക്കുമായിട്ട് വന്നാൽ ഒരു 2 വീഴ്ചയെങ്കിലും നമ്മൾ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടേ ഇറങ്ങാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ആയിവാ, മഞ്ഞത്തൊരു സെൽഫി വഴിയാന്ന് തോന്നുന്നു, പക്ഷേ ഇതൊരു വഴിയാണ്. ഒരു വഴിയുടെ കൃത്യം മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നല്ല അടിപൊളി ഒരു ഗർത്തമാണ്. അത്യാവശ്യം സ്കിൽഡായിട്ടുള്ള ആൾക്കാർക്ക് ഒരു ഓഫ് റോഡ് വണ്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിപ്പായത്. പറഞ്ഞ പോലെ എൻഫീൽഡ് ക്ലാസിക്കും ഡോമിനാറും ഒക്കെ വണ്ടി കയറ്റാൻ പറ്റൂലെന്ന് പറയുന്നില്ല, പക്ഷെ നല്ല ബുദ്ധിമുട്ടാണ് കയറ്റാൻ. ഓഫ് റോഡ് വണ്ടിയാണെങ്കിൽ കുറച്ചും കൂടെ ഈസി ആയിട്ട് നമുക്ക് കയറ്റാൻ പറ്റും. നടന്നിട്ട് തന്നെ തെന്നി വീണു. നമ്മൾ വന്ന വഴിയാണ് ഫുൾ മഞ്ഞ് കയറി ഒന്നും കാണാൻ പറ്റാണ്ടായി. ഹൈവാ, മേലോട്ട് ചെന്നാലും മഞ്ഞ് കാരണമൊന്നും കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എന്നാലും മഞ്ഞ് കാണാം. പിള്ളേർ വണ്ടി കയറ്റി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ വണ്ടി കയറ്റാൻ പറ്റില്ലെന്നേ ഉള്ളൂ.
ഇങ്ങനെയുള്ള റോഡുകളിൽ വണ്ടിക്ക് മാത്രമല്ല ഓടിക്കുന്നവരുടെ കോൺഫിഡൻസിനും അതുപോലെ പ്രാധാന്യമുണ്ട്. നിങ്ങൾ കോൺഫിഡൻ്റ് ആണോ? നിങ്ങൾക്ക് ഏത് വണ്ടിയായിട്ട് ഇങ്ങോട്ട് വരാം, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് പോരും. ഞങ്ങൾക്ക് പറ്റിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 2 പ്രാവശ്യം വീഴുന്ന കണ്ടപ്പോൾ കൂടെയുള്ളവരുടെ കോൺഫിഡൻസ് പോയി.
ഇത് ആക്ച്വലി നമ്മുടെ പ്ലാനിൽ ഇല്ലാതിരുന്നൊരു സ്ഥലമാണ് ഇലവീഴാപൂഞ്ചിറ. ഇതിൽ വന്നപ്പോൾ കാഞ്ഞാർ റൂട്ടിൽ നിന്ന് ഇലവീഴാ പൂഞ്ചിറയിലേക്ക് 8 കിലോമീറ്റർ ഉള്ളെന്ന് കണ്ടു, അങ്ങനെ കയറിയതാ. പക്ഷേ വന്ന ഓരോ സെക്കൻഡിലും ഇവിടുത്തെ കാഴ്ച മാറി. മഞ്ഞിങ്ങനെ വരുന്നു, മഞ്ഞ് പോകുന്നു. ഓരോ സെക്കൻഡിലും ഈ ക്ലൈമറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത ഫീലാ, അടിപൊളി. ശരിക്കും പറഞ്ഞാൽ വേനലായി കഴിഞ്ഞ് നമ്മള് വേനലിലോ മഴയില്ലാത്തപ്പോഴോ വെയിലുള്ള സമയത്തൊക്കെ നമ്മൾ ഇങ്ങോട്ടൊക്കെ ഒരു ട്രാവൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ഇങ്ങനത്തെ ഒരു ഫീൽ കിട്ടത്തില്ല. രാവിലെ നമ്മൾ ഇതൊക്കെ ഈ ജാക്കറ്റും ഹെൽമെറ്റും ഒക്കെ വലിച്ചു കെട്ടി ഈ മഴ നനഞ്ഞ് വണ്ടി എടുത്തോണ്ട് പോകുമ്പോൾ കാണുന്ന വീട്ടുകാരും നാട്ടുകാരും ഒക്കെ പറയും നമുക്ക് ഭ്രാന്താണ്. പക്ഷെ ആ ഭ്രാന്ത് കാണിക്കുന്നതുകൊണ്ടാണ് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. കുറച്ച് മഴയൊക്കെ നനഞ്ഞിറങ്ങിയെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനത്തെ കാഴ്ച കാണാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു കംഫർട്ട് സോൺ നോക്കിയിട്ട് വീട്ടിനകത്ത് ഇരുന്നിട്ട് മഴയൊന്നും ഇല്ലാത്ത സമയത്ത് വെയിലത്തൂടെ കാണാൻ വന്നിട്ട് ഓ ഇവിടെ രസമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ ഒരു സമയത്തൊക്കെ വന്നാൽ അതിന്റെ വൈബ് വേറെ തന്നെയാണ് കേട്ടോ. നമ്മുടെ സെയിം ആ എടുത്തുകൊണ്ടിരുന്ന വീഡിയോയുടെ തന്നെ ഫുൾ സീൻ മാറിയതുണ്ടോ. ഇതാണ് ഇതിന്റെ ഒരു ഫീല്. വേറൊരു സമയത്ത് ഞാനിവിടെ വന്നതിന്റെ കുറച്ച് ഫോട്ടോസ് എന്റെ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്. അതും നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ചെക്ക് ചെയ്യാം. വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത് സൂപ്പറാന്നറിയോ? ഇവിടെ മുഴുവൻ ഇതുപോലത്തെ പൂവാണേ. അയ്യവാ, ഫുള്ളി മഞ്ഞ കളറിലെ പൂവാണ്. അയ്യോ കുയി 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 പണി വാളിയനെ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് നമ്മൾ പള്ളിപ്പടർപ്പാന്ന്. ഇതിനകത്ത് എവിടെയാ കുയി എവിടെയാ പോയാ പറഞ്ഞൂടാ. അപ്പൊ ഇനി ഞങ്ങളിനി ഇവിടുന്ന് ഇറങ്ങാണ്. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ അടുത്ത് ഉളുപ്പുണിയാണ്. അപ്പൊ ഉളുപ്പുണി കയറിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് എവിടെയെങ്കിലും റൂം എടുക്കണം. മോസ്റ്റ്ലി വാഗമൺ അല്ലെങ്കിൽ ഉറുമ്പിക്കര അടുത്തുള്ള ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് റൂം എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഇനിയിപ്പോ അടുത്ത ഉളുപ്പുണിയിലേക്ക് പോവാം. വെള്ളം കുടിക്കുന്ന സീനായി കാണണേ, കണ്ടോ? മലയിൽ ഡയറക്റ്റ് വരുന്ന വെള്ളമാണ്. നമുക്ക് കുപ്പിയിൽ പോലും കിട്ടൂല ഇത്ര ശുദ്ധമായിട്ടുള്ള വെള്ളം.
നല്ല തണുത്ത വെള്ളം കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മള് ഇലവീഴാപൂഞ്ചിറന്ന് ഇറങ്ങാണ്. ഇപ്പൊ അടുത്ത ടാർഗറ്റ് ഉളുപ്പുണിയാണ്.
വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടുന്നതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് നമ്മളുടെ എനർജി എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഇനി വീണ്ടും കാണുന്നവരെ I am signing off. KL5 Nomad. Bye.